ആകാശവാണി വാർത്താവീക്ഷണം. വായനയുടെ മധുരം പകർന്ന് നിയമസഭാ പുസ്തകോത്സവം. തയ്യാറാക്കിയത് എൻ പി മുരളീകൃഷ്ണൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം സോഫിയ ഡാനിയൽ. വായനയാണ് ലഹരി എന്ന പ്രമേയം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നിയമസഭ സംഘടിപ്പിച്ച മൂന്നാമത് അന്താരാഷ്ട്ര പുസ്തകോത്സവം ജനകീയ പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും മികവാർന്ന അനുഭവമായി മാറി. വായനക്കാരുടെയും എഴുത്തുകാരുടെയും പ്രസാധകരുടെയും സജീവ സാന്നിധ്യം കൊണ്ടും സമകാലിക വിഷയങ്ങളിലെ വൈവിധ്യമാർന്ന ചർച്ചകൾ കൊണ്ടുമാണ് ഒരാഴ്ച നീണ്ടുനിന്ന പുസ്തകമേള ശ്രദ്ധേയമായത്. ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ തിരുവനന്തപുരം നിയമസഭാ സമുച്ചയമാണ് പുസ്തകോത്സവത്തിന് വേദിയായത്. സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ സമന്വയ വേദിയായി അറിയപ്പെടുന്ന നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവം സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനായുള്ള നൂതന ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള വേദി കൂടിയായി മാറി. ഒന്നും രണ്ടും പതിപ്പുകളുടെ ശ്രദ്ധേയമായ വിജയം ഈ വർഷം ആവർത്തിക്കാൻ കെ എൽ ഐ ബി എഫിനായി. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും പുസ്തക സ്നേഹികളും പൊതുജനങ്ങളും പുസ്തകോത്സവത്തെ ആവേശത്തോടെ ഏറ്റെടുത്തു. രാജ്യചരിത്രത്തിൽ ആദ്യമായാണ് ഒരു നിയമസഭ ഇത്രയും ജനപങ്കാളിത്തത്തോടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് വേദിയൊരുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് സ്റ്റാളുകളിലായി നൂറ്റി അൻപതിലധികം ദേശീയ, അന്തർദേശീയ പ്രസാധകർ പങ്കെടുത്ത പുസ്തകോത്സവം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. മുന്നൂറ്റി അൻപത് പുസ്തക പ്രകാശനവും അറുപതിലധികം പുസ്തക ചർച്ചകളും ഈ വേദികളിൽ നടന്നു. പുസ്തകോത്സവത്തിലെ വിവിധ വിഭാഗങ്ങളിൽ രാഷ്ട്രീയം, കല, സാഹിത്യം, സിനിമ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. ജനുവരി ഏഴിന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ തലസ്ഥാനത്തിന് യുനെസ്കോയുടെ ലോക പുസ്തക തലസ്ഥാനമാകാനുള്ള സർവ്വയോഗ്യതയുമുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് ലോക സാഹിത്യ നഗരമായതുപോലെ തിരുവനന്തപുരം യുനെസ്കോയുടെ ബുക്ക് ക്യാപിറ്റൽ ആകണം. ലോകത്ത് വായന മരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും വായന തളിർക്കുന്ന അനുഭവം നിലനിന്ന നാടാണ് കേരളമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സാംസ്കാരിക മേഖലയിലെ അധിനിവേശങ്ങൾക്കും അരാജക ചിന്തകൾക്കുമെതിരായ ചെറുത്തുനിൽപ്പാണ് നിയമസഭാ രാജ്യാന്തര പുസ്തകോത്സവമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. കേരള നിയമസഭയുടെ മാതൃകയിൽ കർണാടക നിയമസഭയും അന്താരാഷ്ട്ര പുസ്തകോത്സവം സംഘടിപ്പിക്കുമെന്ന് മുഖ്യാതിഥിയായിരുന്ന Karnataka speaker U T Khader Farid വ്യക്തമാക്കി. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ എന്നിവർക്ക് അനുശോചനമർപ്പിച്ചാണ് മൂന്നാമത് നിയമസഭാ പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചത്. മലയാള സർഗാത്മക സാഹിത്യത്തിന് നിസ്തുല സംഭാവന നൽകിയ എം മുകുന്ദന് മുഖ്യമന്ത്രി നിയമസഭാ അവാർഡ് സമ്മാനിച്ചു. പുസ്തകോത്സവത്തിന്റെ രണ്ടാം പതിപ്പിന്റെ സ്മരണിക പ്രശസ്ത സാഹിത്യകാരൻ ദേവദത്ത് പട്നായിക് പ്രകാശനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ V Sivankutty, Saji Cherian, G R Anil തുടങ്ങിയവർ പങ്കെടുത്തു. നിയമസഭാ സമുച്ചയത്തിനുള്ളിലെ ശങ്കരനാരായണൻ തമ്പി ഹാളാണ് പുസ്തകോത്സവത്തിന് പ്രധാന വേദിയായത്. അസംബ്ലി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾക്കിടയിലെ വേദി, നിയമസഭയുടെ സ്റ്റുഡന്റ്സ് കോർണർ, പ്രസാധകരുടെ പരിപാടികൾക്കുള്ള വേദികൾ, ബുക്ക് ഒപ്പിടലിനുള്ള പ്രത്യേക വേദി ഉൾപ്പെടെ ഏഴ് വേദികളിലാണ് പരിപാടികൾ അരങ്ങേറിയത്. പാനൽ ചർച്ചകൾ, ഡയലോഗ്, പ്രഭാഷണം, മീറ്റ് the author, സാഹിത്യ നാടക സംവാദം, പുസ്തക ചർച്ചകൾ, സ്മൃതി സന്ധ്യ, കവിയരങ്ങ്, കഥാപ്രസംഗം, ഏകപാത്ര നാടകം, കവിയും കവിതയും, കഥയരങ്ങ്, സിനിമയും ജീവിതവും, മാജിക് ഷോ, പപ്പറ്റ് ഷോ, വിദ്യാർത്ഥികളുടെയും നിയമസഭാ ജീവനക്കാരുടെയും കലാപരിപാടികൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ എഴുപതിലധികം പരിപാടികൾ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടന്നു. പ്രഭാവർമ്മയുടെ അങ്കാര നൂപുരം, ബൃന്ദ കാരാട്ടിന്റെ ഇന്ത്യൻ വർഗീയ ഫാസിസവും സ്ത്രീകളും, ജി കാർത്തികേയന്റെ രാഷ്ട്രീയ ജീവിതം, ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ നിയോ ലിബറൽ കാലത്തെ സാമ്പത്തിക നീതി, E T Muhammad Basheer M പിയുടെ പറയാതെ വയ്യ, നജീബ് കാന്തപുരം എം എൽ എയുടെ പച്ചയിലകൾ, പ്രൊഫസർ എസ് ശിവദാസ് രചിച്ച കുട്ടികൾക്കായുള്ള പതിനാല് സാഹിത്യരചനകൾ ഉൾപ്പെടെ നിരവധി സർഗരചനകളാണ് പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തത്. വിവിധ വിഷയങ്ങളിൽ നടന്ന പ്രഭാഷണങ്ങൾ പുസ്തകോത്സവത്തിന്റെ സവിശേഷതയായിരുന്നു. ഒരു ജനാധിപത്യവാദിയുടെ ആകുലതകൾ എന്ന വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ മന്ത്രിമാരായ കെ രാജൻ, റോഷി അഗസ്റ്റിൻ, മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, എം വി ഗോവിന്ദൻ, യുവതലമുറയും ഗതാഗത നിയമങ്ങളും എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ തുടങ്ങിയവർ അഭിപ്രായങ്ങൾ പങ്കിട്ടു. വായനയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ സിപിഐഎം നേതാവ് എം സ്വരാജും കോൺഗ്രസ് നേതാവ് കെ എസ് ശബരിനാഥനും പങ്കെടുത്തു. പുസ്തകങ്ങളും മനുഷ്യരും എന്ന വിഷയത്തിൽ എഴുത്തുകാരനും നിരൂപകനുമായ സുനിൽ പി ഇളയിടവും വായനയും മാനസികാരോഗ്യവും എന്ന വിഷയത്തിൽ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യരും പ്രഭാഷണം നടത്തി. മന്ത്രിമാരായ P Rajeev, K N Balagopal, P A Muhammad Riyas, എഴുത്തുകാരായ M Mukundan, T D Ramakrishnan, Benyamin, P F Mathews, O V Usha, professor V Madhusoodanan Nair, professor Aditya Mukherjee, P Sainath തുടങ്ങി രാഷ്ട്രീയ, സാഹിത്യ, കലാമേഖലകളിലെ പ്രശസ്ത വ്യക്തികൾ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി വായനയിലൂടെ ലഭിക്കുന്ന അറിവുകൾ പങ്കുവയ്ക്കാൻ പുസ്തകാസ്വാദനം, പദ്യപാരായണം, സംവാദങ്ങൾ, ക്വിസ് മത്സരങ്ങൾ, വനിതാ പാർലമെന്റ് തുടങ്ങിയ പരിപാടികൾ ഉൾപ്പെടുത്തിയിരുന്നു. വിവിധ മാധ്യമ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള മെഗാ ഷോകളും പുസ്തകോത്സവത്തിന് മികവേറ്റി. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനായി കുട്ടികൾക്ക് സ്റ്റുഡന്റ്സ് കോർണർ ഒരുക്കിയിരുന്നു.
ഇവിടെ വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് നിയമസഭാ ഹാൾ, മ്യൂസിയങ്ങൾ, മൃഗശാല എന്നിവ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സന്ദർശിക്കാനും അവസരമൊരുക്കിയിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായി നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ കുടുംബശ്രീ പ്രവർത്തകരാണ് ഭക്ഷണം തയ്യാറാക്കിയത്. കുടുംബശ്രീ പ്രവർത്തകർക്ക് പുസ്തക കലവറ പരിചയപ്പെടുന്നതിനും പുസ്തകങ്ങൾ വാങ്ങാനും നിയമസഭാ ഹാളും നൂറു വർഷത്തെ ചരിത്രമുറങ്ങുന്ന ലൈബ്രറിയും മ്യൂസിയവും സന്ദർശിക്കാനും മൂന്നാം പതിപ്പ് അവസരമൊരുക്കി. ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ നടന്ന പുസ്തകോത്സവത്തിന്റെ സമാപന സമ്മേളനം നടൻ പ്രകാശ് രാജ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ശ്രീലങ്കൻ സാഹിത്യകാരി വി വി പത്മസീലി മുഖ്യാതിഥിയായി. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളെ പുസ്തകോത്സവത്തിൽ പങ്കാളികളാക്കുമെന്നും പുസ്തക വായനയ്ക്കും പത്രവായനയ്ക്കും ഗ്രേസ് മാർക്ക് നൽകുമെന്നും സമാപന സമ്മേളനത്തിൽ സംസാരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പിന്റെ ലോഗോയും മന്ത്രി പ്രകാശനം ചെയ്തു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. വായനയുടെ മധുരം പകർന്ന് നിയമസഭാ പുസ്തകോത്സവം.